സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് കുഞ്ഞുമോൾ എന്നെ കാണുന്നതിന് മുന്നേ തന്നെ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അപ്പൊ അവരുടെ പല ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും വിളിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇന്ന് പല ഓർഗനൈസേഷൻസും ഒരുമിച്ച് കൂടി. പൊതുവേ നമ്മുടെ നാട്ടിൽ ആ ഒരു യൂണിറ്റിയാണ് കുറവായിട്ടുള്ളത്. അപ്പൊ ഒരു അസസ്മെന്റ് ക്യാമ്പ് ഇവിടെ നടക്കുന്നു. അപ്പൊ അർഹരായിട്ടുള്ളവർക്ക് സെൻട്രൽ ഗവൺമെന്റിൽ നിന്നുള്ള ഗ്രാന്റിനനുസരിച്ചിട്ടുള്ള എക്യുപ്മെന്റ്സ്, അവർക്ക് നോർമൽ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള, ദിവ്യാംഗമായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ നോർമൽ ലൈഫിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ് കൊടുക്കാനുള്ള ഒരു അസസ്മെന്റ് നടക്കുന്ന ക്യാമ്പാണ്. വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതിൽ ഷീജയ്ക്കും thank you ഉണ്ട്. അതിനോടൊപ്പം തന്നെ സേവാശക്തിക്കും ബാക്കിയുള്ള ഓർഗനൈസേഷൻ, അലിംകോ പോലുള്ള ഓർഗനൈസേഷൻസിന് എല്ലാവർക്കും നന്ദി പറഞ്ഞു കൊടുക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. Because നമ്മുടെ പേഴ്സ്പെക്റ്റീവ്, ഞാൻ ഇന്ന് ഇവിടെ പറഞ്ഞതും അത് തന്നെയായിരുന്നു, നമ്മുടെ പേഴ്സ്പെക്റ്റീവിലാണ് ഭിന്നശേഷിയോ അല്ലാതെയാവുകയോ ചെയ്യുന്നത്. കാരണം അവർക്കുള്ള ശേഷി പലർക്കും നമുക്ക് ഉണ്ടാവാറില്ല. അതിൽ അതിമനോഹരമായിട്ട് പടം വരയ്ക്കുന്നവരുണ്ടാവും, പാട്ട് പാടുന്നവരുണ്ടാവും, ചിലപ്പോ മെന്റലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള വ്യക്തികളെല്ലാം ഉണ്ടാവുന്നവരിൽ അവർക്ക് മനസ്സിനകത്തുള്ള ആ സ്നേഹം ഒരുപക്ഷെ നമുക്ക് ഈക്വൽ ചെയ്യാൻ പറ്റില്ല. അത്രത്തോളം സ്നേഹം അവരുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് പേഴ്സ്പെക്റ്റീവിലാണ് ഡിഫറൻസ് വേണ്ടത്. അവരാരും ഡിഫറെന്റ്ലി ഏബിൾഡോ അല്ലെങ്കിൽ ദിവ്യാംഗ എന്ന് പറയുന്നതിനേക്കാളും അവർ നമ്മുടെ ഭാഗമാണെന്ന് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന അന്ന് ഈ സൊസൈറ്റി നന്നാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. Thank you very much.